നമ്മളിന്ന് ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തി. അപ്പൊ ലാബിന് മാത്രം കളക്ഷൻസ് ആയിട്ട് കുറച്ച് മച്ചാന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അയ് ബ്രോ, എന്തായിരുന്നു പേരെന്തായിരുന്നു?
അക്ഷയ് എന്റെ പേര്
അക്ഷയ്. നിങ്ങൾ എന്താ ഈ ലാബുകളെ മാത്രമായിട്ട് എത്തിയിരിക്കുന്നത്?
ഫ്രണ്ട്ലി, പിന്നെ വീട്ടിൽ വളർത്താനും എല്ലാവരുമായിട്ടും ഫ്രണ്ട്ലി ആണല്ലോ, അതുകൊണ്ട് കൊണ്ടുവന്നിരിക്കും
കൊണ്ടുവന്നിരിക്കുന്നതാണ് അപ്പൊ ഇവരായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല ഫാൻ ബേസ് ആയിരിക്കുമല്ലോ നിങ്ങൾക്ക്.
അതെ അതെ
ഓക്കെ, ഫോട്ടോ സെക്ഷൻ ഒക്കെ ആയിട്ട് കൊടുക്കോ ഡോഗ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാല്?
കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്
അപ്പൊ ബാക്കി ആരൊക്കെയായിരുന്നു വന്നിരുന്നത്? എന്തായിരുന്നു ബ്രോയുടെ പേരെന്തായിരുന്നു?
അജയ്
അക്ഷയ്. ബ്രോയുടെ തന്നെയാണ് ലാബ് ഇത്?
ആ അതെ അതെ
നിങ്ങളുടെ പ്രോപ്പർ ലൊക്കേഷൻ ഇവിടെ അടുത്ത് തന്നെയാണോ?
അമരാവതി.
ആ അടുത്തന്നെ ഒരു കിലോമീറ്റർ
ഒരു കിലോമീറ്റർ ഉള്ളു. വേറെ എന്തൊക്കെയാ നിങ്ങളുടെ കെനലായിട്ട് വല്ലതും ഉണ്ടോ?
അൽസേഷൻ ഉണ്ട്.
ഓക്കെ.
അല്ലാതെ ഷിപ്സും ഉണ്ട്.
ഡോഗ്സിന്റെ ഡീലിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾ?
ഡീലിംഗ് ഉണ്ട് ഞങ്ങൾ ഇത്
പെറ്റ്സ് കാര്യങ്ങളൊക്കെ?
ആ അല്ല
ഓക്കെ
അഡോപ്റ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾ രണ്ട് അൽസേഷൻ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓ. കൊള്ളാം ഇവരൊക്കെ എത്ര മാസങ്ങളായ ആളാ?
അഡോപ്ഷനും ഉണ്ട്.
അല്ലെ എത്ര എല്ലാം ഒരേ ഇയറാ?
എല്ലാം ഒരേ വയസ്സാ. ഒരു മാസം, ഒരു വയസ്സ്.
ഓക്കെ.
ഒരു ഒരു വയസ്സ് പത്ത് മാസം, ഏ, ഒരു ഒരു മാസം ഒരു വയസ്സ് രണ്ട് മാസം.
രണ്ട് മാസം. ഇതെല്ലാം ഒറ്റ ലിറ്ററിലുള്ള കുട്ടികളാണ് അല്ല
അല്ല അല്ല
അല്ല അല്ല സെപ്പറേറ്റ്
സെപ്പറേറ്റ് ആണ് ആ ഓക്കെ. ഇത് ബ്ലാക്ക് വരുന്നു. എല്ലാം മെയിലാണോ?
ഇവർ രണ്ടുപേരും മെയിൽ അവിടെ ഫീമെയിൽ അവിടെ ഫീമെയിലാ
രണ്ട് മെയില് ഒരു ഫീമെയിൽ ആയിട്ട്. ഓക്കെ. എന്തായിരുന്നു ബ്രോയുടെ പേര് എന്തായിരുന്നു?
അർജുൻ
അർജുൻ. ഫോട്ടോജിക്കാരൻ തന്നെയല്ല?
അതെ.
അപ്പൊ ഇത് താങ്കളുടെ ഡോഗാണ്?
ആ, ഇത് ടെസ
ടെസ്സ.
അവ- അവളാണ് കൂട്ടത്തില മെയിൻ മെയിൻ ആള് ഇവരെ നയിക്കണത് ഇവളെ
ടെസ അവളാണ് കൂട്ടത്തിലെ മെയിൻ നായിക.
അപ്പൊ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ എത്തിയപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് ഫ്രണ്ട്ഷിപ്പും ഒപ്പം തന്നെ കുറച്ച് ഡോഗ്സിന്റെ കളക്ഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ സാധിച്ചത് okay bros thank you.
thank you.